താൻ ജിസേലിനോട് കൂടുതൽ അടുപ്പം കാണിക്കുന്നതിൽ അനുമോൾക്ക് തന്നോട് കുശുമ്പാണെന്നാണ് ആര്യൻ പറയുന്നത്. മാത്രമല്ല, അനുമോൾക്ക് തന്നോടൊരു ലവ് ട്രാക്ക് ഉണ്ടാക്കാൻ താല്പര്യമുണ്ടായിരുന്നു എന്ന് മറ്റു കണ്ടസ്റ്റൻസുകൾ പറഞ്ഞിട്ടുണ്ട് എന്നും ആര്യൻ ഹൗസിൽ പറഞ്ഞു. എന്നാൽ ഇതിനെ ചില മത്സരാർത്ഥികളൊന്നും സപ്പോർട്ട് ചെയ്തതുമില്ല. മാത്രമല്ല, അനുമോൾ തന്നെ ഇതിനെ എതിർത്ത് പറയുന്നുണ്ട്. എന്നേക്കാൾ വയസ്സ് കുറഞ്ഞൊരാളുമായി ലവ് ട്രാക്ക് ചെയ്യാൻ എനിക്ക് യാതൊരു താല്പര്യവുമില്ല എന്നാണ് അനുമോൾ പറയുന്നത്. എനിക്ക് ചില സങ്കല്പങ്ങളൊക്കെയുണ്ട്, അതിലൊന്നും ആര്യൻ വരില്ല എന്നും അനുമോൾ പറയുന്നു. എന്നാൽ ആര്യൻ ജിസേൽ അടുപ്പത്തിൽ കുശുമ്പുള്ളതുകൊണ്ടാണ് അനുമോൾ പിറകെ നടന്ന് ഇവരെ ഇറിറ്റേറ്റ് ചെയ്യുന്നത് എന്നാണ് ആര്യന്റെയും ജിസേലിന്റെയും പക്ഷം. ആണും പെണ്ണും ഒരുമിച്ച് കിടന്നു എന്നുള്ളത് കൊണ്ട് എന്താണ് ഇത്ര പ്രോബ്ലം എന്നാണ് ആര്യൻ ചോദിക്കുന്നത്. നിങ്ങൾ മറ്റൊരു കണ്ണിലൂടെ കണ്ടതുകൊണ്ട് മാത്രമാണ് ഈ രീതിയിലൊക്കെ സംസാരിക്കുന്നത് എന്നും ആര്യൻ പറയുന്നു. ആര്യൻ ജിസേൽ ബന്ധം വേറൊരു രീതിയിൽ തോന്നിയിട്ടില്ല എന്നാണ് നെവിൻ പറയുന്നത്. കാണുന്നവന്റെ കണ്ണിലാണ് കുരു എന്നാണ് നെവിന്റെ പക്ഷം.